ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഈ ഒരു ഇമോഷണൽ ഇഷ്യൂ അല്ലെങ്കിൽ സെക്സ്വൽ ഡിസ്ഫങ്ഷണൽ ഇഷ്യൂസ് വരുന്നതിൻ്റെ കാരണവും അത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. അഞ്ചാമത്തെ വയസ്സ് തൊട്ട് പതിമൂന്നാമത്തെ വയസ്സ് വരെ അതിന് Sexual Identity ക്രിയേറ്റ് ചെയ്യുന്ന സമയമാണ്. Hi, welcome to Ginu James the Hypnotist. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന സെക്സ്വാലിറ്റിയെ പറ്റിയാണ്. പൊതുവേ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനുള്ള സംഭവമാണ് Sexual Nature എങ്ങനെയാണ്, സെക്സ്വൽ ബിഹേവിയേഴ്സ് എങ്ങനെയായിരിക്കും, ഓരോരുത്തരുടെ സെക്സ്വൽ ടൈപ്സ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് ഫോം ചെയ്യുന്നത് അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയം തൊട്ട് അതിനൊരു ഫോർമേഷൻ തുടങ്ങും. രണ്ട് വയസ്സോളം പ്രായത്തിൽ ആ വ്യക്തി അല്ലെങ്കിൽ ആ കുഞ്ഞ് അമ്മയുടെ ഒരു ശരീരത്തിൻ്റെ ഭാഗമാണെന്നുള്ളൊരു ചിന്തയായിരിക്കും സാധാരണ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു തോട്ടേ അതിനുണ്ടാവുള്ളൂ. പിന്നെ പതുക്കെ ഒരു മൂന്ന് വയസ്സ് തൊട്ട് അതിന് പതുക്കെ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് അത് അമ്മയുടെ ഭാഗമല്ല, വേറെ ഒരു ശരീരഭാഗമാണ് തിരിച്ചറിവുണ്ടാകും. ആ സമയത്തായിരിക്കും ഒരു ഫാദർ ഫിഗർ അല്ലെങ്കിൽ ഫാദർ എന്ന് പറയുന്ന ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ആ കുഞ്ഞിന് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. സാധാരണ കുഞ്ഞുങ്ങളൊക്കെ അപ്പനോട് അമ്മ അപ്പ ഫാദറിനോടൊന്ന് ചോദിക്കാറുണ്ട്, ഓ മസിലൊക്കെ ഉണ്ടല്ലോ, ഷോമി ഷോമി, അത് കാണിക്കാറില്ല. നമ്മൾ അപ്പയുടെ മസിൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ ചോദിക്കുന്ന സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരു നാല് വയസ്സോളം പ്രായം അത് അങ്ങനെ തന്നെ വരും. പിന്നെ അടുത്ത ഒരു പ്രോഗ്രസ് എന്ന് പറയുന്നത് അഞ്ചാമത്തെ വയസ്സ് തൊട്ട് പതിമൂന്നാമത്തെ വയസ്സ് വരെ അതിന് Sexual Identity ക്രിയേറ്റ് ചെയ്യുന്ന സമയമാണ്. സെക്സ്വാലിറ്റിക്ക് രണ്ട് ടൈപ്സ് ഉണ്ട്. അതിലൊന്ന് Physical Portion ഉണ്ട്, ഒന്ന് ഇമോഷണൽ പോർഷൻ ഉണ്ട്. പതിമൂന്ന് വയസ്സിന് ശേഷം സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരിലേക്കും ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുന്നതും ഈ രണ്ട് ഭാഗമായിട്ടായിരിക്കും. അപ്പോൾ ചില ആളുകൾ ഫിസിക്കൽ നേച്ചറുള്ള സെക്സ്വൽ അപ്പിയറൻസ് അല്ലെങ്കിൽ സെക്സ്വൽ നീഡുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ സെക്സ്വൽ ബിഹേവിയറുള്ള ആളുകളായിട്ട് മാറും. മറ്റു ചിലരാണെങ്കിൽ ഇമോഷണൽ സെക്സ്വൽ നീഡ്സ് ഉള്ള അല്ലെങ്കിൽ സെക്സ്വൽ ബിഹേവിയറുള്ള ആളുകളായിട്ട് മാറും. ഇത് രണ്ടും ഡിഫറൻസസ് ഉണ്ട്. അപ്പോൾ വിവാഹത്തിന് ശേഷവും അല്ലെങ്കിൽ ഈവൻ ലിവിങ് ടുഗദറുള്ള ആളുകളായിക്കോട്ടെ, അവരുടെ ലൈഫിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ സെക്സ്വാലിറ്റിയിലെ ഒരു കൃത്യമായ ഒരു ഐഡൻറ്റിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ബിഹേവിയറാണ് പാർട്ട്ണറിന് കൊടുക്കേണ്ടത്, അവരെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഡിവൈഡ് ചെയ്യാൻ പോകുന്ന ഒരു രണ്ട് ഡിഫറെൻറ്റ് പാർട്സാണ്. ഒന്ന് ഫിസിക്കൽ നേച്ചറുള്ള സെക്സ്വൽ സ്വഭാവമുള്ള ആളുകളും ഇമോഷണൽ നേച്ചറുള്ള സെക്സ്വൽ സ്വഭാവമുള്ള ആളുകളും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ മുഴുവനും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നതും ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആളുകളും അവരുടെ സ്വഭാവ സവിശേഷത എങ്ങനെയായിരിക്കും, എങ്ങനെയായിരിക്കും അവരുടെ ഫിസിക്കൽ നീഡ് അറ്റൻഡ് ചെയ്യുക, ഇമോഷണൽ നീഡ് അറ്റൻഡ് ചെയ്യുക എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആയിരിക്കും. പൊതുവേ നമ്മുടെ വിവാഹ ജീവിതത്തിലാണെങ്കിലും സെക്ഷൽ ലൈഫിലാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് വരാറുണ്ട്. എൻ്റെ അടുത്ത് ക്ലയൻസ് ആയിട്ട് വരുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഈ ഒരു ഇമോഷണൽ ഇഷ്യൂ അല്ലെങ്കിൽ സെക്സ്വൽ ഡിസ്ഫങ്ഷണൽ ഇഷ്യൂസ് വരുന്നതിൻ്റെ കാരണവും അത് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സെക്ഷൽ ലൈഫ് അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ഒരാത്മബന്ധം ശരിക്കും കൂട്ടാൻ പറ്റും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്കിതിനെ വിശദീകരിക്കാം. അപ്പോൾ until then stay tune. Bye bye.